റിപ്പയറിങ്ങിന് കൊടുത്തിട്ട് സൈക്കിള് നാശമാകുമല്ല. ഹായ് മച്ചാരെ, പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മളിന്ന് അങ്ങനെ നമ്മളെ സൈക്കിൾ കുറച്ച് പണിയുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ വയനാട്ടിൽ cycle race നടക്കുന്നുണ്ട്. വയനാട് ബൈ ബൈസൈക്കിൾ റേസിൻ്റെയാണ്. അപ്പോൾ നമ്മളതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളെ സൈക്കിൾ കുറച്ച് പണിയുണ്ട്, അതൊക്കെ നമ്മളങ്ങനെ നന്നാക്കാൻ പോവാണ്. ഇതിൻ്റെ ഗിയറിങ്ങിൻ്റെ കുറച്ച് ട്യൂണിങ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മേപ്പാടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മേപ്പാടി നമ്മളപ്പോൾ പൊന്നൂസ് സൈക്കിൾ ഷോപ്പിലാണ് നമ്മളങ്ങനെ നന്നാക്കാൻ പോണത്. നമ്മളങ്ങനെ കാപ്പമലയൊക്കെ എത്താനായിട്ടുണ്ട്. റേസ് വരുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ് റേസ് ഉള്ളത്. ആറ് മണിക്ക് അവിടെ എത്തണം. പിന്നെ കൽപ്പറ്റ തന്നെ സ്റ്റാർട്ടിങ് പോയിന്റ് വരുന്നത്. രണ്ട് മണി വരെ ആയിട്ടാണ് പരിപാടി വരുന്നത്. അമ്പത് കിലോമീറ്ററാണ് മൊത്തം റൈഡുള്ളത്.
അതൊക്കെ സ്വന്തം എടുക്കുകയാണ് ഇപ്പോൾ.
വൈകുന്നേരം ആവുള്ളൂ.
ഈ വൈകുന്നേരം കൊടുത്താൽ മതി. അത് വെച്ച് പോയിക്കോ, അത് വെച്ച് പോയിക്കോ.
ഏ ആ
ഒഴിവ് നന്നാക്കി വെച്ചോ.
ഇതുവരെ ഇതൊക്കെ ബോസിൻ്റെ വണ്ടി കേട്ടോ. ഇലക്ട്രിക്കാണ്. മൂന്നെണ്ണം ഉണ്ട് ഇവിടെ ഇലക്ട്രിക് വണ്ടികൾ.
അത് ഇതിന് വണ്ണുള്ള കമ്പിയൊക്കെയാണ്, ഇതിന് പറ്റൂല.
ഞാൻ വൈകുന്നേരം വരാം. ആ ശരി. ഇപ്പോൾ നമ്മൾ സൈക്കിൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മൂപ്പർക്ക് നല്ല തിരക്കാണ്. അപ്പോൾ വൈകുന്നേരം വന്ന് എടുക്കാനാണ് സൈക്കിൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരം വന്ന് സൈക്കിൾ എടുക്കാം കേട്ടോ. നമ്മളങ്ങനെ നമ്മളെ സൈക്കിൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. അവർ നന്നാക്കിയെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ ചവിട്ടുമ്പോൾ സ്പീഡ് ചവിട്ടുമ്പോൾ നമ്മൾ ഈ കറക്റ്റ് വീങ്ങണില്ല ചെയിന്. സ്പീഡ് പോകുമ്പോഴും കറക്റ്റ് വീണിട്ടുണ്ട്, എന്നാലും ഒരിത് കിട്ടില്ല. തെറ്റി തെറ്റി പോണ പോലെ ചെയിന്. ഒന്നും കൂടി കാണിക്കണം. അത് കാരണം ഒന്ന് ഓടിച്ചിട്ട് തരാനാണ് പറഞ്ഞത്. റെഡി ആയിട്ടില്ല. ഒന്നും കൂടി പറയട്ടെ പറ്റി. പിന്നെ ഇങ്ങനെയായ പിന്നെ റേസിന് ഇങ്ങനെ തന്നെ വീണ്ടും ഇങ്ങനെ തന്നെ ആവും. റേസിന് നമ്മൾ നല്ല നിരപ്പിൽ റോട്ടിൽ നല്ല ചവിട്ടുമ്പോൾ ശരിക്കും നമുക്ക് ചവിട്ടാൻ പറ്റൂല, സ്പീഡ് പോകാനൊന്നും പറ്റൂല. അത്യാവശ്യം ഈ ഭാഗത്ത് തന്നെ മെല്ലെ പോകുമ്പോൾ തന്നെ ഒരുമാതിരി ചെയിൻ അയിന പോലെയൊക്കെ തോന്നുക. നോക്കി നോക്കാം, കൊടുത്തിട്ട് കട ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം.
മുപ്പത്തിമൂന്ന്
എഴുപത്തേഴ് അറുപത്തേഴ്.
എഴുപത്തേഴ്.
സാറേ, ഇന്നലെ നമ്മൾ സൈക്കിൾ നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു മേപ്പാടി പൊന്നൂസിൽ. അപ്പോൾ സൈക്കിൾ ഇന്നലെ ഇന്നലെ അവർ പറഞ്ഞ് ഒന്ന് ഓട്ടിച്ച് നോക്കാൻ. ഇന്നലെ നമ്മൾ ഓട്ടിച്ചൊക്കെ നോക്കി, റെഡി ആയിട്ടുണ്ടായില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡി ആയിട്ടില്ല എന്ന്.
എന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞ് അതൊക്കെ റെഡി ആയിട്ടില്ല, ഒന്നും കൂടി റെഡിയാക്കണം പറഞ്ഞ്. മൂപ്പര് അറിയാ, മൂപ്പര് എന്നിട്ടൊന്ന് വെറുതെ ഒന്ന് വീലൊന്ന് കറക്കി നോക്കിയിട്ട് ഇപ്പോൾ ഓടിച്ച് നോക്ക് പറഞ്ഞ്. എന്നിട്ട് പിന്നെ റെഡി ആയില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ് നിങ്ങൾ റെഡിയാക്കി, റെഡിയാക്കാതെ പിന്നെ നിങ്ങളെന്താ റെഡി ആയിക്കണം അങ്ങനെ അങ്ങനെ പറഞ്ഞ്. മൂപ്പരാണെങ്കിൽ റെഡിയാക്കണുള്ള മര്യാദയ്ക്ക് പണിയും ചെയ്യൂല. എന്നിട്ട് പിന്നെ പറയുക അതിൻ്റെ ഫ്രീ വീലിൻ്റെ നമ്മൾ ഫ്രീ വീല് മാറ്റണം ഇതിനത്തെ ഗിയറിൻ്റെ. അപ്പം ഞാൻ അയാളത്തെ ആ നേരത്തെ തന്നെ പറഞ്ഞ് എന്നാൽ എല്ലാം കൂടി ഒപ്പം പറഞ്ഞൂടെ. മൂപ്പരാണെങ്കിൽ പകുതി പകുതിയായിട്ട് പറയുക, എല്ലാം കൂടി പറയില്ല. ആകെ അത് പിന്നെ അതിന് നാന്നൂറ് രൂപ അങ്ങനെ ഇങ്ങനെ ഒറ്റയടിക്ക് പറയൂല, പണി ചെയ്യാനുള്ള അറിയില്ല മൂപ്പർക്ക്. ഇത് റെഡി ആയിട്ടില്ല. അങ്ങനെ കുറേ നേരമായിട്ട് പിന്നെ ഇതിൽ നമ്മൾ മാറ്റാതെ അതുവരെ എന്നിട്ട് നമ്മൾ ഇത് നന്നാക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ നേരെ കേബിൾ എടുത്ത് മാറ്റിക്കണ്. നമ്മൾ പറയുന്ന പണിയൊന്നുമല്ല മൂപ്പര് ചെയ്യണ്ടായത്. എന്നിട്ട് കേബിൾ എടുത്ത് മാറ്റിയിട്ട് പുതിയ കേബിൾ ഇട്ടിക്കണ്. ഞാൻ പറഞ്ഞു കേബിൾ നിങ്ങളടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇയാൾ നമ്മൾ പറയുന്ന പണിയൊന്നും ചെയ്യില്ല, ഈ ഇയാൾക്ക് തോന്നുന്ന പണിയാണ് ചെയ്യണത്. ആകെ സീനായിക്കണ്. എന്നിട്ട് ഞാൻ പറഞ്ഞേ കേബിൾ ഞാൻ മാറ്റാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അറിയാം നീ തരുമ്പോൾ തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേബിള്. ഞാൻ ചോദിച്ചു ഇപ്പം ഞാൻ ഓടിച്ച് തരുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെയെന്ന്. ഇയാൾ എന്നിട്ട് ഇയാളെന്നെ പറഞ്ഞ് അയാൾ തിരിച്ചപ്പോൾ പൊട്ടിയതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് സാറേ ഞാൻ പറഞ്ഞു നിങ്ങളെന്നാ ഞാൻ നന്നാക്കുക പറഞ്ഞ സാധനം നന്നാക്കിയില്ലല്ലോ, എന്നാൽ ബാക്കി കുറച്ച് പൈസ തരാൻ പറഞ്ഞേ. മൂപ്പര് അറിയാം ഏ ഇല്ല തരില്ല. ലാസ്റ്റ് കുറേ പറഞ്ഞ്. എന്നിട്ടുണ്ട് അറുപത് രൂപ കേബിളിൻ്റെയിലും കേബിളിൻ്റെ അറുപത്, ബാക്കി പൈസ അയാളുടെ നന്നാക്കണ കൂലി എത്ര. ആ കേബിൾ മാത്രം എൻ്റെ അത്രയും പൈസ ഉണ്ടോ? ഇരുന്നൂറ്റി ചില്ലറ രൂപ തന്നെ മൂപ്പർക്ക് കേബിൾ മാറ്റാൻ വേണമെന്ന്. പിന്നെ വേറെ വല്ല പണിയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, പൈസ ലോൺ എടുക്കേണ്ടി വരും പിന്നെ അയാൾക്ക് പൈസ കൊടുക്കാൻ. ലാസ്റ്റ് ഞാൻ കുറേ പറഞ്ഞേ, ഞങ്ങൾ പറഞ്ഞ പണിയൊന്നുമല്ല നിങ്ങൾ ചെയ്യണത്, പിന്നെന്ത് പൈസയും കുറയ്ക്കൂല അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. ലാസ്റ്റ് എന്നാ പറഞ്ഞേ നീ ഫ്രീ വീല് മാറ്റുകയാണെങ്കിലെങ്കിലും കുറച്ചെങ്കിലും പൈസ കുറയ്ക്കാൻ ചോദിച്ചു. ഇത് അതും പറ്റൂല, ഫ്രീ വീല് മൂപ്പര് കിട്ടണം. എന്നിട്ട് അയാൾ പറയുക എനിക്ക് പിന്നെ പണിയും ചെയ്യണം പൈസയും തരാൻ പറ്റില്ല പറഞ്ഞ. ഞാൻ പറഞ്ഞേ മൂപ്പരാണെങ്കിൽ എല്ലാ പണിയും ഒപ്പം പറയൂല, എന്നിട്ട് നമ്മൾക്കറിയാം അങ്ങനെ ഇങ്ങനെ ഒരുമാതിരി ചെങ്ങായാണ്. ഞാൻ മേപ്പടി സൈക്കിൾ നന്നാക്കാൻ പോകില്ല വെച്ചാലേ.
പൈസ കയ്യിൽ നിന്ന് പോവല്ലാതെ വണ്ടി നന്നാക്കി കിട്ടൂല. അതിന് നല്ല കൽപ്പറ്റ പോയിട്ട് വണ്ടി കൊടുക്കണേ. ലാസ്റ്റ് അങ്ങനെ കുറേ പറഞ്ഞിട്ട് വെറുതെ നമ്മളങ്ങനെ മുന്നൂറ്റി പത്ത് രൂപയാണ് മൊത്തം ഞാൻ കൊടുത്തത് ഇത് നന്നാക്കാനായിട്ട്. എന്നിട്ട് അയാൾ നന്നാക്കിയില്ല, കേബിൾ മാത്രം മാറ്റി വെച്ചിക്കണേ. എന്നിട്ട് ലാസ്റ്റ് പോകാൻ പോകാൻ നേരത്ത് കുറേ ആൾ ഇങ്ങോട്ട് വർത്തമാനം പറഞ്ഞിട്ട് ഞാനും കുറേ പറഞ്ഞ്. എന്നിട്ട് അങ്ങനെ കുറേ പൈസ ഞാൻ പറഞ്ഞ പൈസ കുറയ്ക്കണം കുറയ്ക്കണം എന്ന്. ഇയാളാണല്ലോ കുറയ്ക്കണമില്ല പൈസ. ലാസ്റ്റ് പോകാൻ നേരത്ത് നൂറ് രൂപ തന്ന്. പണി അറിയൂല, എന്തിനാ നമ്മളടുത്ത് വല്ല ചിലക്കണ അയാൾ. അതാണ് അയാൾ പറഞ്ഞപ്പോൾ video എടുക്കാൻ മറന്നുപോയി. video എടുത്താൽ മതിയായിരുന്നു, അയാളുടെ സ്വഭാവം അറിയായിരുന്നു. ഇതാണല്ലോ കറക്റ്റ് video എടുക്കാനും പറ്റിയില്ല. ഇയാളടുത്ത് പറഞ്ഞ് പറഞ്ഞ് പിരാന്തായിട്ട്. നല്ലത് കല്ല കൽപ്പറ്റ നല്ല ഇതിലും കണ്ട കടയിൽ കൊണ്ടുപോയി കൊടുക്കണേണ്. ഇത് വെറുതെ മേപ്പാടിയല്ലേ കൊടുത്തിട്ട് കയ്യിൽ നിന്ന് പൈസ പോവല്ലാതെ അത് നടക്കുള്ളൂ. ഇപ്പം എങ്ങനെ പിന്നെ ചവിട്ടുന്ന വെച്ചാൽ ഇതിനെന്താ കുഴപ്പം വെച്ചാലല്ലേ, നമ്മൾ നമുക്ക് നാളെയാണ് റേസ് വരുന്നത് ഒന്നാം തീയതി. റേസിന് നമ്മൾ മെല്ലെ ചവിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇത് സ്പീഡ് ചവിട്ടുമ്പോഴാണ് ഇത് ശരിക്കും ആവാത്തത്. ഞാൻ ചെയ്യ ചെയിന് അയണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഗിയറിൻ്റെ അടിക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. വരുന്നുണ്ടോ ചെയിന് തെറ്റുന്ന പോലെ? ആ ഒച്ചയാണ് പ്രശ്നം. ഇത് നമ്മളിപ്പോൾ നല്ല സ്മൂത്തായിട്ടാണ് ചവിട്ടണേ, എന്നാലും ഈ ഒച്ച വരുന്നുണ്ട്. ഇതിപ്പോൾ ഇത് വെച്ചിട്ടാണ് അപ്പോൾ നമ്മൾ രാവിലെ മോർണിംഗ് റൈഡ് ഇറങ്ങിക്കണേ. മെല്ലെ ചവിട്ടുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ റേസിന് എന്തായാലും മെല്ലെ ചവിട്ടില്ലല്ലോ, നല്ല പവറിന് തന്നെ ചവിട്ടുള്ളൂ. അപ്പം നമുക്ക് ചവിട്ടാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഇത് പെട്ടെന്ന് ചെയിൻ അയണ പോലെ ആക്കാണ്ട് ആകെ സീനാണ്. അതാണ് നന്നാക്കി തരാൻ പറയുന്നത്. ആ ചങ്ങായി ആണെങ്കിൽ അവരുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ചങ്ങായാണ്. റിപ്പയറിങ് എന്താ നന്നാക്കി തരണ്ടേ, ഇത് വെറുതെ പൈസ അങ്ങോട്ട് കൊടുത്താൽ പോരല്ലോ. ഇപ്പോൾ മെല്ലെ ചവിട്ടാൻ കുഴപ്പമില്ല, നാളെ റേസിനാണ് എന്ത് ചെയ്യുന്ന അറിയാത്ത. ഒരു നാന്നൂറ് രൂപയും കൂടി ഒപ്പിക്കണം. നാന്നൂറ് തന്നെ ഫ്രീ വീലിനെ. ഇന്നെന്തായാലും ഒരു ഉച്ചയാകുമ്പോൾ കൽപ്പറ്റ കൊണ്ടുപോകാം. കൽപ്പറ്റ കൊണ്ടുപോകും, മേപ്പാടിന് കാര്യമില്ല. കൽപ്പറ്റ കൊണ്ടുപോയിട്ട് നമുക്ക് മാറ്റാം. ഉച്ചയ്ക്ക് എന്തായാലും നമ്മൾ കൽപ്പറ്റയ്ക്ക് സൈക്കിൾ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ റേസിന് പിന്നെ നമുക്ക് ചവിട്ടാതെ ട്രിപ്പ് പോണ പോലെ എന്തായാലും പറ്റില്ലല്ലോ. നല്ല ചവിട്ടിയിട്ട് ലാസ്റ്റ് ടൈമിലാണ് ഇങ്ങനെ ഓരോ സീനാണിത്.
അയ്യോ, മെല്ലെ ചവിട്ടുമ്പോൾ കയറ്റം കയറുമ്പോൾ ആ പ്രശ്നം വരും. ഞാൻ കാണിച്ചു തരാം. ഈ പ്രശ്നമാണ് ഞാൻ പറയണത്. ഇത് കയറ്റം കയറുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പിന്നെ ഇങ്ങനെ സൂക്കേട് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത്ര ദിവസം ഈ കയറ്റം കയറുമ്പോൾ കയറ്റെങ്കിലും ശരിക്കും കയറുണ്ടായിരുന്നു. ഇപ്പോൾ കയറ്റം പോലും കയറില്ല. നന്നാക്കം കൊടുത്തിട്ട് ആകല്ലേ. ഒരു കേബിളുണ്ട്, ഈ കേബിള് മാറ്റിയിട്ടുള്ള ചങ്ങായി. എന്നിട്ടാണ് അവർ മുന്നൂറ്റി പത്ത് രൂപ വാങ്ങിക്കണേ. നൂറ് രൂപ ഞാൻ വാങ്ങി. പണി അറിയില്ലെങ്കിൽ വെറുതെ ഡയലോഗ് അടിച്ചെടുക്കും ചങ്ങായി, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ചെറിയ കുട്ടികളെ അല്ല, എന്നെ തന്നെ എങ്ങനെ പറ്റിക്കണ്ടേ. ഇനി ഇനിയും ചെറിയ കുട്ടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ കഴിഞ്ഞ് മൂപ്പർക്കാണ് പണക്കാരനാവാ. നമ്മളത്തെ പൈസ വാങ്ങിയിട്ട് പൈസ വാങ്ങിയിട്ട് ഇതിപ്പോൾ നന്നാക്കിയിട്ടില്ല ഒരു മാതിരി. എന്താ ഈ കയറ്റം, ഞാൻ ഈ കയറ്റമൊക്കെ എങ്ങനെ സുഖത്തിൽ ഞാൻ ചവിട്ടി കയറേണ്ടതാ. ഇപ്പോൾ പറ്റൂല, ഇതുവരെ ചവിട്ടി കയറ്റാൻ പറ്റില്ല. റിപ്പയറിങ്ങിന് കൊടുത്തിട്ട് സൈക്കിള് നാശമാകുമല്ലാതെ വേറൊരു പണിയും കിട്ടില്ല. ഇപ്പം എന്തായാലും കൽപ്പറ്റ കൊണ്ടുപോയി കൊടുക്കാനേ. കൽപ്പറ്റ ആ ബൈസൈക്കിള് ചലഞ്ച് പറഞ്ഞില്ലേ, അവരുടെ ക്ലബിൻ്റെ ആ ആ ക്ലബിലെ ഒരു ഏട്ടൻ്റെ ഒരു കടയുണ്ട് കൽപ്പറ്റ, വണ്ടി ഫുള്ള് സർവീസ് ചെയ്യണത്. അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണതാണ് കുറച്ചും കൂടി നല്ലത് തോന്നുന്നു. അവിടെ എന്തായാലും കൊണ്ടുപോയി കൊടുക്കുക. അതെ, നാളെയാണ് റേസ് വരുന്നത്. എന്താണെന്നൊന്നും അറിയില്ല. ശരിക്കും ചവിട്ടാൻ പറ്റൂലേ, ഇത് നേരെ ആക്കാനുള്ള കുഴപ്പമില്ല, പക്ഷേ നേരെ ആക്കാതെ ചവിട്ടുകയാണെങ്കിൽ നടക്കൂല. ഇത് ഫുള്ളായി കഴിഞ്ഞ് ആകെ പരുവാവും. അയ്യോ, video ഇപ്പോൾ നമ്മളങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ എന്നെ ആടുന്ന video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.